കോഴിക്കോട് കാരന്തൂർ പെട്രോൾ പമ്പിലെ മോഷണക്കേസിൽ പ്രതി പിടിയിൽ. മലപ്പുറം ഒഴൂർ സ്വദേശി പൈനാട്ടിൽ നൌഫലിനെ താനൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസമാണ് കാരന്തൂർ നയാറ പെട്രോൾ പമ്പിൽ മോഷണം നടന്നത്. 21,000 രൂപയും ടാബും 5000 രൂപ വില വരുന്ന 3 ജോഡി ഷൂസുമാണ് മോഷണം പോയത്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കുന്ദമംഗലം ഇൻസ്പെക്ടർ S കിരണിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം തുടരുന്നതിനിടെയാണ് ഒഴൂർ സ്വദേശി പൈനാട്ടിൽ നൌഫൽ പിടിയിലായത്. പ്രതി കണ്ണൂരിൽ ഉള്ളതായി വിവരം ലഭിച്ച അന്വേഷണ സംഘം പരിശോധന ശക്തമാക്കുന്നതിനിടെ ഇയാൾ മലപ്പുറത്തേക്ക് തിരിച്ചു. താനൂർ ചെറുമൂച്ചിക്കലിലെ ഇലക്ട്രിക് ബൈക്ക് ഷോറൂം കുത്തിത്തുറന്ന് മോഷണം നടത്തുകയും ചെയ്തു. പട്രോളിംഗ് നടത്തുകയെന്ന പോലീസ് സംഘം രജിസ്ട്രേഷൻ ഇല്ലാത്ത ഇരുചക്ര വാഹനവുമായി സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇയാളെ കണ്ടെത്തി. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കാരന്തൂരിലെയും ചെറുമൂച്ചിക്കലിലെയും മോഷണത്തിനൊപ്പം മറ്റ് 10 കേസുകളിലും നൌഫൽ പ്രതിയാണ്. താനൂർ DYSP P പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ ടോണി ജെ മറ്റത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. റിമാൻഡിലായ പ്രതിയെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ തെളിവെടുപ്പ് നടത്തുമെന്ന് കുന്ദമംഗലം ഇൻസ്പെക്ടർ അറിയിച്ചു. 24 കോഴിക്കോട്.